Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മമ്പാട് കാട്ടുമുണ്ട ഹോമിയോപ്പതി ആരോഗ്യ കേന്ദ്രം സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇവിടെ സൂചിപ്പിച്ച പോലെ, കാട്ടുമുണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യം മുഹമ്മദ് അലിയാണ്. ഞാൻ എംഎൽഎ ആകുന്നതിന് മുമ്പ് എനിക്ക് ബന്ധവും പരിചയമുള്ള ഒരാളാണ്. ഇന്ന് മുഹമ്മദ് അലി നമ്മോടൊപ്പമില്ല. മുഹമ്മദ് അലി, അതുപോലെ ഷിഹാബ്, ചന്ദ്രൻ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ, എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആവശ്യം സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫണ്ട് അനുവദിച്ചത്. തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമാണ് എന്നുള്ളത് നല്ല കാര്യമാണ്. മാത്രമല്ല, 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അത് മുഴുവൻ ഫണ്ടും ചെലവഴിച്ചിട്ടില്ല. എന്നിട്ടും ഇത്രയും നല്ലൊരു കെട്ടിടം, ഷിഹാബ് എൻ്റെ അടുത്ത് പറയായിരുന്നു, ടൈലും അതുപോലെ തന്നെ ഈ സൈഡ് വാളെല്ലാം ഈ ഫണ്ടിനകത്ത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യമായി തോന്നുന്നു. ചിലപ്പോഴൊക്കെ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആ ഫണ്ടിന് അനുവദിച്ച തുകയ്ക്ക് അനുസരിച്ചുള്ള ഒരു കെട്ടിടവും കാണാൻ കഴിയാറില്ല പലപ്പോഴും. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ ആ ഫണ്ട് വിനിയോഗിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
കാട്ടുമുണ്ട അങ്ങാടിയിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിന് സമീപം പള്ളിശ്ശേരി സ്വദേശി ഡോക്ടർ മുസ്തഫ ഹാജി വാങ്ങി നൽകിയ 3 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രം കാട്ടുമുണ്ടയിൽ നിലനിർത്തിയത്. ഇവിടെ കിണർ നിർമ്മിക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് 4 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 1.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസി ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത്, എം ടി അഹമ്മദ്, പഞ്ചായത്ത് അംഗം ശിഹാബ് വെള്ളംകുന്നൻ, ഹോമിയോപ്പതി ഡിഎംഒ ഹന്ന യാസ്മിൻ വയലിൻ, മെഡിക്കൽ ഓഫീസർ doctor Shabna Azeez തുടങ്ങിയവർ പങ്കെടുത്തു. East live, Mampad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, WANDOOR and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. മയൂരി Gold and Diamonds, opposite Town Square, Wandoor.